അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ദുൽഹിജ്ജ മാസം പത്തിനാണ് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. വർഷത്തിൽ രണ്ട് ആഘോഷങ്ങളാണ് മുസ്ലിമീങ്ങൾക്ക് ഉള്ളത്. ഒന്ന് ചെറിയ പെരുന്നാൾ, ഈദുൽ ഫിത്തർ. നോമ്പെല്ലാം എടുത്തതിന് ശേഷം ഷവ്വാലിൻ്റെ മാസപ്പിറവി കണ്ടാൽ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. രണ്ടാമത്തെ ആഘോഷം ബലിപെരുന്നാളാകുന്നു. ബലിപെരുന്നാളിനെ പറഞ്ഞ് പറഞ്ഞ് വലിയ പെരുന്നാൾ ആയതാണ്. അപ്പോൾ ബലിപെരുന്നാൾ വലിയ പെരുന്നാളായപ്പോൾ സ്വാഭാവികമായും നോമ്പിൻ്റെ പെരുന്നാൾ ചെറിയ പെരുന്നാളായിപ്പോയി. അപ്പോൾ ഈ രണ്ട് പെരുന്നാൾ ദിനങ്ങളിലാണ് മുസ്ലിമീങ്ങൾക്ക് ആഘോഷിക്കുവാനുള്ള പെർമിറ്റുള്ളത്. ബലിപെരുന്നാൾ ദുൽഹിജ്ജ പത്തിനാണ്. ഈ ദുൽഹിജ്ജ പത്തിന് നോമ്പെടുക്കൽ നിഷിദ്ധമാണ്. ചെറിയ പെരുന്നാളിനും നോമ്പെടുക്കൽ നിഷിദ്ധമാണ്, ഹറാമാണ്. ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളാണ് അയ്യാമു തശ്രീഖിൻ്റെ ദിനങ്ങളായി എണ്ണപ്പെടുന്നത്. അയ്യാമു തശ്രീഖിൻ്റെ ദിനങ്ങളിൽ നോമ്പെടുക്കലും നിഷിദ്ധമാണ്. ഉൽഹിയത്ത് അറുക്കുന്നവർ ദുൽഹിജ്ജ പത്ത് ബലിപെരുന്നാൾ, ബലിപെരുന്നാളിൻ്റെ അന്ന് സൂര്യൻ ഉദിച്ചതിന് ശേഷം രണ്ട് ഖുത്ബയും രണ്ട് റക്അത്ത് നിസ്കാരവും കഴിഞ്ഞാൽ അതിൻ്റെ സമയമായി. ദുൽഹിജ്ജ പത്ത് ദുൽഹിജ്ജ പത്തിന് ഉൽഹിയത്തർക്കാം നിസ്കാരത്തിന് ശേഷം. അത് വിട്ടാൽ പിന്നീട് അതിന് പറ്റുന്ന സമയങ്ങൾ ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ്.
അയ്യാമു തശ്രീഖിൻ്റെ ദിനങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് അറുക്കാനുള്ള സമയം ഇല്ല. അപ്പോൾ ഈ ദിനങ്ങളിൽ അറവുകളെല്ലാം പൂർത്തിയാക്കണം. സുന്നത്തായ അറിവ്, നിർബന്ധമായ അറിവ്, ഈ അറിവുകളെല്ലാം തന്നെ മുൻ ക്ലാസ്സുകളിൽ നാം പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, അയ്യാമു തശ്രീഖിൻ്റെ ദിനങ്ങളിൽ നോമ്പെടുക്കൽ നിഷിദ്ധമാകുന്നു. പെരുന്നാൾ ദിനത്തിലും നോമ്പെടുക്കൽ നിഷിദ്ധമാകുന്നു. രണ്ട് ആഘോഷങ്ങളാണ് മുസ്ലിമീങ്ങൾക്ക് ഉള്ളത്. ഒന്ന് ചെറിയ പെരുന്നാളും മറ്റൊന്ന് ബലി പെരുന്നാളും. ബലി കൊടുക്കുന്ന കാരണം കൊണ്ടാണ് ഹജ്ജ് പെരുന്നാളിന് ബലി പെരുന്നാൾ എന്ന് പറയുന്നത്. ബലി പെരുന്നാൾ എന്ന് പറയാം, ഹജ്ജ് പെരുന്നാൾ എന്നും പറയാൻ പറ്റും. പെരുന്നാളിന് ശേഷം അള്ളാഹുത്താൽ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിലേക്ക് നാം പോകാൻ പാടില്ല. കാരണം പെരുന്നാൾ സുദിനം നല്ല ഒരു സുദിനമാണ്, നല്ല ഒരു ദിനമാണ്. അതിൽ നാം ആരാധനാകർമ്മങ്ങൾ നടത്തി അതിന് ശേഷം ഹറാമായ ഇനങ്ങളിലേക്ക് നാം പോകാൻ പാടില്ല. മുസ്ലിമീങ്ങളായിരിക്കുന്ന നാം അള്ളാഹു തആല ആദരിച്ച വ്യക്തികളാണ്. അള്ളാഹു തആല പറയുന്നുണ്ട്, വലഖദ് കറമനാ ബനി ആദം, ആദമിൻ്റെ മക്കളെ ഞാൻ ബഹുമാനിച്ചിരിക്കുന്നു, അഥവാ മനുഷ്യരെ അള്ളാഹ് ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യർ അള്ളാഹു തആല ബഹുമാനിച്ച സൃഷ്ടികളാണ്. അപ്പോൾ അള്ളാഹു ബഹുമാനിച്ച സൃഷ്ടികൾ അള്ളാഹുവിന് വിപരീതമായി പ്രവർത്തിക്കാൻ പാടില്ല തന്നെ. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ജീവിക്കാൻ, അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ, അവൻ്റെ പൊരുത്തത്തിലായി മരണപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാം ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ.